الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്ന ഏറ്റവും കരുത്തുറ്റൊരായുധമാണ് പ്രാർത്ഥന എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. വിശ്വാസിയുടെ ആയുധമെന്ന് പറഞ്ഞ പ്രാർത്ഥന രണ്ട് നിലക്ക് നമുക്ക് സഹായകമാണ്. ഒന്ന്, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പടച്ചവൻ്റെ മുമ്പിൽ തുറന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരാശ്വാസം. രണ്ട്, നമ്മൾ ചോദിക്കുന്ന നമുക്ക് ഗുണകരമായ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് തരുമ്പോഴുണ്ടാകുന്ന സുഖം. ഈ രണ്ട് നിലക്കും. അപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിലും അങ്ങോട്ട് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ആശ്വാസമുണ്ട്. അത് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നവൻ്റെ മനസ്സിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ ചോദിക്കുന്ന കാര്യം ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം ചോദിച്ചാൽ അതിന് ഉത്തരം ലഭിക്കും, നാം വിളിച്ചാൽ അവൻ കേൾക്കും, നമ്മുടെ ആവശ്യങ്ങളെ അവൻ പരിഗണിക്കും എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെ അള്ളാഹുവിനോട് ചോദിക്കണം എന്നതാണ്. പല ആളുകൾക്കും ഒരു ധാരണയുണ്ട്. പല ആളുകളും വിചാരിക്കുക, ഞാനൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അല്ലേ, എൻ്റെ പ്രാർത്ഥനയൊന്നും അള്ള കേൾക്കൂല, ഞാനൊന്നും ചോദിച്ചിട്ടൊന്നും ഉത്തരം കിട്ടൂല, ഇങ്ങനെയൊക്കെ വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ടാവും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എന്താണ് കാര്യം? കാരണം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകുമെന്ന് ഞാൻ തന്നെ കാണുന്നില്ല, ഞാൻ തന്നെ തോന്നുന്നു, എനിക്ക് തന്നെ തോന്നുന്നില്ല, ഞാൻ തന്നെ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്താണ് കാര്യം? അള്ളാഹു തആല പ്രാർത്ഥനയും കർമ്മങ്ങളും സ്വീകരിക്കുക തഖ്വയുള്ളവരിൽ നിന്നാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം തഖ്വ എന്നതിന് രണ്ട് മൂന്ന് പദവികളുണ്ട്, മനസ്സിലായില്ലേ? അതിൻ്റെ അടിസ്ഥാന പദവി ഈമാൻ ഉണ്ടാകുക എന്നതാണ്. അപ്പൊ ഈമാനുള്ളവരിൽ നിന്നേ അള്ളാഹു തആല ഇബാദത്തുകൾ സ്വീകരിക്കുന്നുള്ളൂ. ഈമാൻ അടിസ്ഥാനപരമായുള്ള ഒരാള് അള്ളാഹുവിനോട് ചോദിക്കുന്നത് തന്നെ തനിക്ക് ചോദിക്കാനൊരു റബ്ബുണ്ട് എന്ന വിശ്വാസത്തിലാണല്ലോ. അതാണ് അയാളുടെ തഖ്വ, അല്ലേ? തനിക്ക് ചോദിക്കാനൊരു റബ്ബുണ്ട് എന്ന വിശ്വാസത്തിലാണ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ചോദിച്ചാൽ അള്ളാഹു തരും. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ. അള്ളാഹു പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയാണ്. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഞാൻ അവരുടെ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് അവരോടൊപ്പമുണ്ട്, ഞാൻ അവരുടെ കൂടെയുണ്ട്. ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, ചോദിക്കുന്നവൻ്റെ ചോദ്യം, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കും അവർ അവരെന്നോട് പ്രാർത്ഥിക്കുമ്പോൾ. ഇതാണ് അള്ളാഹു പറയുന്നത്. മനസ്സിലായോ? അപ്പം പ്രാർത്ഥിക്കാൻ അള്ളാഹു പ്രേരിപ്പിക്കുന്നു, പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ വാഗ്ദാനം അവൻ ലംഘിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ വിശ്വാസിയായ ഒരാൾ പ്രാർത്ഥിക്കേണ്ടത് ഞാൻ പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിക്കുമെന്ന ഉത്തമ വിശ്വാസത്തിൽ തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, അപാകതകൾ ഉണ്ടായിട്ടുണ്ടാകാം. അപാകതകളൊന്നും സംഭവിക്കാത്ത ആളുകളിൽ നിന്ന് മാത്രമേ ഞാൻ സ്വീകരിക്കൂ എന്നല്ല പടച്ചറബ് പറഞ്ഞത്. സംഭവിച്ച അവ അപാകതകൾ പൊറുക്കാൻ വേണ്ടി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഞാൻ രാവും പകലും നിരന്തരമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുമെന്ന് അള്ളാഹു എത്രയോ തവണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അല്ലേ? അപ്പൊ സംഭവിച്ച അപാകതകൾ പൊറുക്കാൻ ചോദിക്കാം, നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാം, അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. എന്താണതിന് വേണ്ടത്? ഞാൻ ചോദിച്ചാൽ അള്ളാഹു തരുമെന്ന ഉത്തമ വിശ്വാസം നമുക്കുണ്ടാകണം. ഇന്ന് പല പ്രാർത്ഥനകളും സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണം എന്താ? ഏ പ്രാർത്ഥിക്കുന്നവന്റെ വിശ്വാസവും പ്രാർത്ഥിക്കുന്നവന്റെ സങ്കല്പവും ഭാവനയും പ്രാർത്ഥനാ വചനങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതായത് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്കും, പടച്ചോനെ എനിക്ക് ഇന്നതൊക്കെ തരണേ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഭാവന, എങ്ങനെ കിട്ടാനാ, എങ്ങനെ ശരിയാകാനാ, എവിടുന്ന് നടക്കാനാ, ഞാൻ മാത്രം ഇങ്ങനെ വിചാരിച്ചിട്ടെന്താ കാര്യം, എനിക്കതിനുള്ള യോഗ്യത ഉണ്ടോ, ഇങ്ങനെ നൂറ് നൂറ് ചിന്തകൾ വരും. ഈ ചിന്തകൾ നോക്കൂ നിങ്ങൾ, യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസപൂർവമുള്ള പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്നില്ലേ? അങ്ങനെ തടസ്സപ്പെടുത്തുമ്പോ മുത്തുനബി നമ്മോടെന്താ പറഞ്ഞത്? ഉദുല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. എന്ത്? സ്വീകരിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. ആ സ്വീകരിക്കുമെന്ന വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള നൂറ് നൂറ് ചിന്തകൾ മാറ്റി നിർത്തണ്ടേ, അല്ലേ? പടച്ച റബ്ബിനെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ എന്താണ്? പോസിറ്റീവാണോ നെഗറ്റീവാണോ? പലർക്കും അത് നെഗറ്റീവാണ്. എവിടുന്ന് കിട്ടാനാ, എങ്ങനെ ശരിയാകാനാ, എങ്ങനെ ഉണ്ടാകാനാ, ഞാനിനി എവിടുന്ന് രക്ഷപ്പെടാനാ, ഇങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഏ കൂടുതൽ സമയം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എപ്പോഴെങ്കിലും ഒന്നൊക്കെ ശരിയാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. എന്തർത്ഥമാണ് ഇതിനുള്ളത്?
അല്ലേ? എന്തർത്ഥമാണ് ഇതിനുള്ളത്? പിന്നെ അതൊന്നും ശരിയാകാൻ പോണില്ല, അങ്ങനെയാണ് പലരും ചെയ്യുന്നത്. അതൊന്നും ശരിയാകാൻ പോണില്ല. ഏ അതെന്താ? അതൊന്നും ഇനി നടക്കൂല. എന്താ നടക്കാത്തത്? എന്താ ശരിയാകാൻ പോകാത്തത്? അതിനൊരു അർത്ഥം കൂടിയുണ്ട്. അങ്ങനെ പറയുന്നതിന് ഒരർത്ഥം കൂടിയുണ്ട്. യഥാർത്ഥ അർത്ഥം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ അർത്ഥമാണ്. അതെന്താണെന്നറിയോ? എൻ്റെ റബ്ബിന് അതൊന്നും ഇനി ശരിയാക്കാൻ കഴിയില്ല, അങ്ങനല്ലേ ഇതിൻ്റെ അർത്ഥം, അല്ലേ? ഒരു വിശ്വാസി ഏ അതൊന്നും ഇനി ശരിയാകാൻ പോണില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ അതിൻ്റെ അർത്ഥം എൻ്റെ റബ്ബിന് ഇനി അതൊന്നും ശരിയാക്കാൻ കഴിയില്ല എന്നല്ലേ? അപ്പൊ റബ്ബിലേക്ക് അശക്തതയെ ചേർത്ത് പറയുന്ന വാക്കാണത്, പടച്ചോനെ ചെറുതാക്കുന്ന വാക്കാണത്. ഇതൊരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകൂല. അപ്പോ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഇമ്പോസിബിൾ എന്ന ഒരു വേർഡ് ഉണ്ടെങ്കിൽ അത് മനുഷ്യനെ സംബന്ധിച്ചാണ്. അതേസമയത്ത് അള്ളാഹുവിനെ സംബന്ധിച്ച് ഇമ്പോസിബിൾ എന്നൊരു വേർഡില്ല. കണ്ട, എല്ലാറ്റിനും അവിടെ പോസിബിലിറ്റി ഉണ്ട്. ഈ പോസിബിലിറ്റി വിശ്വസിക്കുന്ന നമ്മളോട് ആ വിശ്വാസം രൂഢമൂലമാക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ തന്നെ എത്രയോ തവണ അള്ളാഹു എല്ലാറ്റിനും കെൽപ്പുള്ളവനാണ്, കഴിവുള്ളവനാണ് എന്ന് ആവർത്തിച്ച് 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 പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഇത്ര തവണ ആവർത്തിക്കുന്നത്? അള്ളാഹുവിൻ്റെ കഴിവിലും അവൻ്റെ യുക്തിയിലും നമുക്കൊരിക്കലും എന്തുണ്ടാകാൻ പാടില്ല, ഒരു ചെറിയ സന്ദേഹം പോലും ഉണ്ടാകാൻ പാടില്ല, അല്ലേ? അതുകൊണ്ട് അത്ര തവണ ആവർത്തിച്ചു പറഞ്ഞു. ഈ ആവർത്തിച്ചു പറഞ്ഞ് കേട്ട ആ റബ്ബിന്റെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യന് പിന്നെ ഇനി ഇതൊന്നും ശരിയാകാൻ പോണില്ല, ഞാനൊന്നും നന്നാവൂല, ഇതൊന്നും ഒരിക്കലും കരകയറൂല, എന്നും രക്ഷപ്പെടൂല, എവിടുന്നും നടക്കൂല, ഇതൊക്കെ എവിടുന്ന് വരുന്ന ചിന്താഗതിയാ? മനസ്സിലായോ? ഈ ചിന്താഗതികളാണ് നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്നതിന് തടസ്സമായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ ചിന്താഗതി യഥാർത്ഥത്തിൽ റബ്ബിനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ കുറവാണ്. നാം ചോദിക്കുന്ന, നമുക്ക് തരാൻ തയ്യാറായ റബ്ബിന് അത് തരാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഈ ചോദ്യത്തിന് എന്തർത്ഥമുണ്ട്? മനസ്സിലായോ? അപ്പോ പ്രാർത്ഥനയുടെ രീതി മാറണം. എങ്ങനെയാ മാറേണ്ടത്? പ്രാർത്ഥനയുടെ രീതിയല്ല മാറേണ്ടത്. പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥി ചോദിക്കുന്ന റബ്ബില്ലേ, ആ റബ്ബിനെ കുറിച്ചുള്ള വിശ്വാസത്തിന്റെ രീതി മാറണം. ഞാൻ ചോദിക്കുന്നത് എന്തും എൻ്റെ റബ്ബിന് തരാൻ കഴിവുണ്ടെന്ന വിശ്വാസം വേണം. നടക്കൂല എന്നുള്ളത് ഒഴിവാക്കണം. എന്നിട്ട് ഉത്തരം കിട്ടുമെന്ന വിശ്വാസത്തിലൂടെ പ്രാർത്ഥിക്കണം. തീർച്ചയായും പ്രാർത്ഥന നിഷ്ഫലമാകില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ മൈൻഡ് ചെയ്യില്ലായിരുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച മറ്റൊരു വാചകം.
കണ്ടോ? ഏ അങ്ങനെയാണ്. എന്ത്? എൻ്റെ റബ്ബ് നിങ്ങളെ നിങ്ങളെ പരിഗണിക്കില്ലായിരുന്നു, ലൗലാ ദുആഉക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലായിരുന്നുവെങ്കിൽ. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് തന്നെ വളരെയധികം സപ്പോർട്ടീവായി നമ്മളെ സഹായിക്കുന്ന കാര്യം നമ്മുടെ പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനകൾ നിലനിൽക്കണം. ഉറച്ച് വിശ്വസിക്കണം, ഉറച്ച് വിശ്വസിക്കണം. എനിക്ക് വേണ്ടതെന്താണോ അതെല്ലാം എൻ്റെ റബ്ബ് അതിൻ്റെ സമയമാകുമ്പോൾ തരും. ചോദിച്ചുകൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ മുട്ടുവീൻ തുറക്കപ്പെടുമെന്ന് പറഞ്ഞില്ലേ, തുറക്കുവോളം മുട്ടിക്കൊണ്ടിരിക്കുക. തീർച്ചയായും പടച്ച റബ്ബ് നമുക്കെല്ലാം തരാൻ കെൽപ്പുള്ളവനാണ്. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.